അമ്മമാര് ബലാത്സംഗം ചെയ്യപ്പെടുന്നു മക്കളാൽ, സഹോദരിമാര് ബലാത്സംഗം ചെയ്യപ്പെടുന്നു സഹോദരങ്ങളാൽ. നമ്മുടെ നാടിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത, കേൾക്കാത്ത, നമുക്ക് ചിന്തിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. മയക്കുമരുന്ന് വിതരണത്തിന്റെയും അതിന്റെ ഉൽപാദനത്തിന്റെയും ഒരു കേന്ദ്രമാക്കി കേരളത്തെ മാറ്റിയിരിക്കുന്നു പിണറായി ഗവൺമെന്റ്. അതിൽ തർക്കമില്ല. ഏറ്റവും വലിയ വിഷയം, നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ മക്കളെ ഒന്ന് നാളെ ഒരു വിദ്യാലയത്തിലേക്ക്, അങ്ങാടികളിലേക്ക് പറഞ്ഞയക്കാൻ കഴിയാത്ത വിധമുള്ള ദുസ്സാവസ്ഥ ഉണ്ടാക്കിയിരിക്കുകയാണ്. പോലീസും ഗവൺമെന്റും ഒളിച്ചു കളിക്കുകയാണ്. എനിക്കെന്റെ പ്രിയപ്പെട്ട പത്രമാധ്യമ പ്രവർത്തകരോട്, നിങ്ങൾ തിരുവനന്തപുരത്ത് നടന്ന ഈ 5 പേരെ കൊന്ന ആ പ്രതിയെക്കുറിച്ച് എന്താ പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്തൊരു തെറ്റായ മെസ്സേജാണ് ജനങ്ങളിലേക്ക് വിടുന്നത്. പരിപൂർണമായും മയക്കുമരുന്നിന് അടിമയായ ഒരു വ്യക്തിയാണ് പ്രതി. പോലീസ് പറയുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്, ആ അടിച്ചു പൊളിക്കാൻ പണം കിട്ടാത്തത് കൊണ്ട് ഇവരെ കൊന്നതാണ്. ആ സാമ്പത്തിക പ്രതിസന്ധിയിൽ മനം നൊന്തിട്ടാണ്, കടം കയറിയത് കൊണ്ടാണ്. ഒറ്റ കാര്യം നിങ്ങൾ ആലോചിച്ചാൽ മതി. കടം കയറി ആത്മഹത്യ ചെയ്ത പലരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. പല കുടുംബങ്ങളും 2-3 ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. ആ മരണമൊക്കെ നിങ്ങൾ പരിശോധിച്ചാൽ എങ്ങനെയാ കാണുക? 2 മക്കൾക്ക് അല്ലെങ്കിൽ ഭാര്യക്കും മക്കൾക്കും വിഷം കൊടുത്ത് ഭർത്താവ് അവസാനം തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ വിഷം കഴിച്ച് ചാവും. ആ ആരാണോ മറ്റുള്ളവരെ ഈ പ്രയാസത്താൽ കൊലപ്പെടുത്തിയിട്ടുള്ള ആ വ്യക്തിയും സ്വയം മരണപ്പെടുന്ന അവസ്ഥയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെയോ ഈ 5 പേരെ അടിച്ചു കൊന്ന് ഈ കോലത്തിലാക്കിയിട്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറിപ്പോകുന്നത് അവന്റെ വിരലിൽ അവന്റെ കീ ചെയിനിട്ട് കറക്കിക്കൊണ്ട് സന്തോഷവദനായിട്ടാണ്. എന്ത് ലോജിക്കാണ് പോലീസ് ഈ പറയുന്നതിലുള്ളത്? പരിപൂർണമായിട്ടും ഒരു മയക്കുമരുന്നിന് സ്വയബോധം എന്ന് പറയുന്ന ഒരംശമില്ലാത്ത, താൻ ചെയ്യുന്നതല്ല പേരെ കൊല്ലാൻ കഴിയുമോ? അവിടെ പോലീസ് ഒത്തുകളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രക്തപരിശോധനാ റിപ്പോർട്ട് അതിൽ മായം ചേർക്കുകയാണ്. കേരളത്തിലെ പൊതുവികാരം ഈ ഗവൺമെന്റിനും ഈ മയക്കുമരുന്ന് ലോബിക്കും എതിരാണ് എന്നതാണ്. ഞാൻ മുഖ്യമന്ത്രിക്ക് ആദ്യം നൽകിയ പരാതിയിൽ സ്വർണ്ണക്കള്ളക്കടത്തിനോടൊപ്പമുള്ള മറ്റൊരു വിഷയം ഇതാണ്. കേരളത്തിലെ ചില ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അതൊരു വളരെ ഗൗരവതരമായ അവസ്ഥയിലേക്ക് ഈ വന്യമൃഗശല്യം പോലെ തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട് കാര്യത്തിനെതിരെയും ശക്തമായ സമരം കേരളത്തിലുടനീളം നടത്താനുള്ള ഞങ്ങളുടെ തീരുമാനമുണ്ട്. അത് സംസ്ഥാന കമ്മിറ്റിയുടെ പ്രവർത്തക യോഗങ്ങളോ നേതൃത്വ യോഗം പൂർത്തിയാകുന്നതുകൂടി ഞങ്ങളത് ആരംഭിക്കുന്നതായിരിക്കും. ഈ പാർട്ടിയുടെ ലേനയുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങൾ ബഹുമാനപ്പെട്ട സജി മഞ്ഞക്കടമ്പിൽ ഇവിടെ വിശദീകരിക്കുന്നതായിരിക്കും.
പ്രിയമുള്ളവരെ, കഴിഞ്ഞ ഒരു വർഷമായി കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് പാർട്ടി രൂപീകരിച്ച് NDAയുടെ ഭാഗമായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാം, പ്രത്യേക ഒരു സാഹചര്യത്തിൽ നിന്ന് UDF വിടുകയും UDF വിട്ടപ്പോൾ അതിന്റെ കാരണങ്ങളൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞു കഴിഞ്ഞാൽ കാരണത്തിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കേരളത്തിലെ എല്ലാ ഇരുമുന്നണികളും എന്നെ സ്വാഗതം ചെയ്തു. പക്ഷേ സ്വാഭാവികമായി വന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ പോകാൻ സാധിക്കാത്തതുകൊണ്ടും NDAയുടെ നേതൃത്വം സമീപിച്ചതുകൊണ്ടും ഞങ്ങളന്ന് NDAയുടെ ഭാഗമായി പാർട്ടി രൂപീകരിച്ചു, മുന്നണിയിലെടുത്തു എന്നവർ പറഞ്ഞു. പക്ഷേ ഭാഗ്യവശാൽ ഈ ഒരു വർഷമായി ഒരു NDA യോഗത്തിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. എന്ന് പറഞ്ഞാൽ എടുത്തു, പക്ഷേ പിന്നെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. ഏതായാലും അത് മാത്രമല്ല, ഞങ്ങൾ പാർട്ടി രൂപീകരിച്ചപ്പോൾ രൂപീകരണ വേളയിൽ പറഞ്ഞിരുന്നു, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ട് റബ്ബറിന്റെ വില താങ്ങുവില പ്രഖ്യാപിക്കും, റബ്ബർ കൃഷിക്കാരെ സംരക്ഷിക്കുമെന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും ഈ റബ്ബർ മേഖലയിലെ പ്രതിസന്ധി പരിഹരിക്കാൻ, അതോടൊപ്പം തന്നെ വന്യജീവി ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷിക്കാരെ മോചിപ്പിക്കുവാൻ, തെരുവുനായ ആക്രമണത്തിൽ നിന്നും കേരളത്തിലെ കൃഷി അല്ലെങ്കിൽ പാവപ്പെട്ടവരെ രക്ഷിക്കുവാൻ ഇത് കേന്ദ്ര ഗവൺമെന്റിന്റെ ചില നിയമ ഭേദഗതി കൊണ്ട് സാധിക്കുമെന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടായിരുന്നു. പക്ഷെ ആ വിഷയങ്ങളൊക്കെ ഞങ്ങൾ NDA നേതൃത്വത്തിന്റെയൊക്കെ മുമ്പിൽ അവതരിപ്പിച്ചുവെങ്കിലും അതൊന്നും കേന്ദ്ര സർക്കാരിന്റെ മുമ്പിൽ കൃത്യമായി അവതരിപ്പിക്കുവാനോ നടത്തുവാനോ നടത്തിക്കുവാനോ കേരളത്തിലെ NDA നേതൃത്വത്തിന് സാധിച്ചില്ല എന്നുള്ളതും തീർച്ചയായിട്ടും ഞങ്ങൾക്ക് വളരെ നിരാശ ഉണ്ടാക്കി.